ഇന്നേ സോയാ ചങ്ക്സ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇത് അധികം വലിപ്പമില്ലാത്ത ചെറിയ സോയാ ചങ്ക്സാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കുതിർത്തിയെടുക്കാനായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം തിളയൊക്കെ വന്നതിന് ശേഷം ഗ്യാസ് ഓഫാക്കി വയ്ക്കാം. നമുക്ക് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വയ്ക്കാം. അപ്പോഴേക്ക് ഈ സോയ ചങ്ക്സൊക്കെ നല്ലപോലെ കുതിർന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പ്, ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സാധാ പോലെ ഷാലോ ഫ്രൈ ചെയ്താൽ മതി. പിന്നെ നല്ലോണം അങ്ങനെ മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല. ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആയി വരുന്ന വരെ ഫ്രൈ ചെയ്താൽ മതി. ഇപ്പോൾ സോയ ചങ്ക്സൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ പാനിൽ തന്നെയാണ് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള വഴറ്റിയെടുക്കണം. 2 ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ നല്ലവണ്ണം മാറിയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെയും വഴറ്റിയെടുക്കണം. എന്നാലാണ് റോസ്റ്റിന് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇപ്പോൾ ഏകദേശം കളറൊക്കെ മാറി വന്നു തുടങ്ങി. ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് വീണ്ടും പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലോണം വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്താലും കുഴപ്പമില്ല, ഇങ്ങനെ ചതച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, മീഡിയം സൈസിലുള്ള ഒരു തക്കാളി, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ നല്ല വെന്ത് കുഴഞ്ഞു വരുന്ന വരെ വഴറ്റണം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി മസാലപ്പൊടികൾ ചേർക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് ഇനി ഇതിൻ്റെ മണമൊക്കെ ഒന്ന് മാറുന്നവരെ, പച്ചമണം മാറുന്നവരെ വഴറ്റുക. നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. നമ്മൾ കറിക്കായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടില്ല. സോയ ചങ്ക്സ് വറുക്കുമ്പോൾ അല്പം ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഈ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയ ചങ്ക്സും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും സോയ ചങ്ക്സിലേക്ക് മസാലയൊക്കെ പിടിക്കുന്ന പോലെ മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. ഇനി ഇത് വീണ്ടും ഒരു 2-4 മിനിറ്റ് അടച്ച് വെച്ച് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. എന്നാലാണ് ആ മസാലയെല്ലാം സോയ ചങ്ക്സിക്ക് പിടിച്ച് നല്ല ഒരു ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർക്കാം. soya chunks roast റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching. Thank you.